അപ്പോൾ നമ്മൾ English പഠിക്കുന്ന സീരീസിൻ്റെ പാർട്ട് 16 ലോട്ട് കടക്കുകയാണ്. പാർട്ട് 16 കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാം. അതായത് നമ്മൾ പഠിക്കുന്നത് സിറ്റുവേഷൻ നോക്കിയിട്ടാണ്. അതായത് മലയാളത്തിൽ സിറ്റുവേഷൻസ് ഉണ്ട്, അതിന് ഈക്വലായിട്ടുള്ള English ഇലുള്ള സിറ്റുവേഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് പഠിക്കുന്നത്. അല്ലാതെ ഗ്രാമറിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ച രീതി നോക്കുകയാണെങ്കിൽ ഞാൻ പഠിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ചോദിക്കേണ്ടത് എപ്പോഴാണ് ജീവിതത്തിൽ നമ്മൾ പറയുന്നതെന്നാണ്. അപ്പോൾ നമ്മളതിൻ്റെ പറയുന്ന സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാർ അത് പറയാറുണ്ട്. അപ്പോൾ അതിന് ഈക്വലായിട്ട് അവർ ബേസിക് വേർഡ് അല്ലെങ്കിൽ ജീവനുള്ള വാക്ക് നേരിട്ട് വെറുതെ ഉപയോഗിക്കുമ്പോൾ അതിന് ആ മീനിങ് വരും. I study എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ടെന്നുള്ളതാണ് മീനിങ്. അതുപോലെ ഞങ്ങൾ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ we study, മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനെ അതുകൂടാതെ നമ്മൾ പിന്നെ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ടോ അങ്ങനെ ചോദിക്കാറില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ അങ്ങനെ പറയാറുണ്ട്. അതുപോലെ അവൻ പഠിക്കാറുണ്ടോ അതൊക്കെ ചോദിക്കാറുണ്ട്. അവൻ പഠിക്കാറുണ്ടോ, അവൾ പഠിക്കാറുണ്ടോ. അപ്പോൾ നമ്മൾ എന്ത് പറയും? അതിന് ഈക്വലായിട്ടുള്ള രീതിയിൽ വ്യത്യാസം വരുത്തി. അപ്പോൾ ഗ്രാമർ പോലെയുള്ള സംഭവത്തിനെ കൊണ്ടുവന്ന് ആദ്യമായിട്ട് do we study, do they study, does he study ആ രീതിയിൽ പഠിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ പഠിച്ചത് ഞാൻ പഠിക്കാറില്ല അല്ലെങ്കിൽ അവൾ പഠിക്കാറില്ല അതായിരുന്നു. അപ്പോൾ അത് നമ്മൾ അതും പഠിച്ചു. I don't study അല്ലെങ്കിൽ she doesn't study അതൊക്കെ പഠിച്ചു. അതിനുശേഷം നമ്മൾ പഠിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ടോ, പഠിക്കാറില്ലേ, അല്ലെങ്കിൽ അവൾ പഠിക്കാറില്ലേ, അവൻ പഠിക്കാറില്ലേ, അപ്പോൾ doesn't she study, doesn't he study അതൊക്കെ പഠിച്ചു. അപ്പോൾ ആ പാറ്റേൺ കഴിഞ്ഞു. ഇനി അടുത്തത് വേറൊരു കോണ്ടെക്സ്റ്റ്, അതായത് ഇന്നത്തെ വീഡിയോ പാർട്ട് 16. ഓക്കെ, ആദ്യം ഫസ്റ്റ് വായിക്കുക. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് എപ്പോഴാണ് ജീവിതത്തിൽ നമ്മളത് പറയുന്നത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ആരെങ്കിലും നമ്മൾ ഡോർ മുട്ടി വിളിക്കുമ്പോൾ നീ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. കറക്റ്റല്ലേ? അവിടെ പോയിട്ട് നമ്മളിത് പറയുമോ? ഏത് ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയുമോ? ഇല്ല. കോണ്ടെക്സ്റ്റ് വേറെയാണ്. അപ്പോൾ അതിന് ഈക്വലായിട്ടുള്ള English വേറെയാണ്. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കോണ്ടെക്സ്റ്റ് വേറെയാണ്, അതിനുള്ള English ഉം വേറെ ആയിരിക്കും. മനസ്സിലാണോ? ഈ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള സംഭവം ഒരു സാധാരണക്കാരൻ English പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം പഠിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ഡിഫിക്കൽട്ടി നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഓക്കെ, ഇവിടെ സിമ്പിളാണ്. ഇവിടെ എന്താണ്? ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിന് വ്യത്യാസം വരുന്നത് എന്താണ്? ഈ ലാസ്റ്റത്തെയാണ് കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ സാധനമാണ് വ്യത്യാസം വരുത്തുന്നത് അല്ലേ? അപ്പോൾ English ഇൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മീനിങ്ങിൽ നമ്മൾ I am studying എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ കൊണ്ടിരിക്കുകയാണെന്നുള്ള സംഭവത്തിന് ഈക്വലാണ് English ഇലുള്ള ING എന്നുള്ള സംഭവം. മനസ്സിലായോ? അപ്പോൾ അതുപോലെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വി are studying എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് വി ആം സ്റ്റഡിങ് എന്ന് പറയുന്നില്ല? അതിന് കാരണമൊന്നുമില്ല, പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പോൾ അത് പഠിക്കുക നിർവാഹമുള്ളൂ. അപ്പോൾ വി are studying എന്ന് പറയുക. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, she study എന്നാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എപ്പോഴാണ് പറയുന്നത്? ആ കോണ്ടെക്സ്റ്റ് വരുമ്പോൾ, ആ സാഹചര്യം വരുമ്പോൾ അല്ലേ? അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ she study എന്നാണ് പറയുന്നത്, അല്ലാതെ she studies എന്ന് പറയാറില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് ആവും. മനസ്സിലാണല്ലോ? അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ എന്ത് വേണമെങ്കിലും ബേസിക് വേർഡ് അടിസ്ഥാന വാക്ക് വെച്ചിട്ട് ഇത് ഫുൾ യൂസ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹീസ് പ്ലേയിങ്, അവൻ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഹീസ് സ്വിമ്മിങ്, അവൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. He's reporting the news അങ്ങനെ പറയും. മനസ്സിലായി? He's watching TV. മനസ്സിലാണോ? അപ്പോൾ അടിസ്ഥാന വാക്ക് നേരിട്ട് ING വെച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടിരിക്കുകയാണെന്നുള്ള മീനിങ് വരും. ക്ലിയർ അല്ലേ? ഈ ING എന്നുള്ള സംഭവം, അതായത് കൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സംഭവം ആദ്യം പഠിക്കുന്നൊരു സംഭവം കൊണ്ട് നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് പഠിച്ചു. അടുത്തത് നമ്മൾ വേറൊരു കോണ്ടെക്സ്റ്റിലോട്ട് പോവുകയാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, ഇല്ലെങ്കിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ. ഇപ്പോൾ നമുക്ക് ചോദിക്കുന്നത് എപ്പോഴാണ് പറയുന്നതെന്ന്. ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നെപ്പോഴാണ് ചോദിക്കുന്നത്? ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ചെല്ലുകയാണ്, അപ്പോൾ കൂട്ടുകാരുടെ അമ്മ ആണ് ആദ്യം കാണുന്നതെങ്കിൽ ചോദിക്കും, അമ്മ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കും, അല്ലേ? അവിടെ കൊണ്ടുപോയിട്ട് അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമോ? ഇല്ല, രണ്ടും കോണ്ടെക്സ്റ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള മീനിങ് മലയാളത്തിൽ വ്യത്യാസം വരുത്തി എങ്ങനെയാണ്? ഈ ആണോ കണ്ടോ, അങ്ങനെയാണ് മലയാളത്തിൽ വ്യത്യാസം വരുത്തിയത്. അപ്പോൾ English ഇൽ നമുക്കതിന് ഈക്വലായിട്ടുള്ളൊരു വ്യത്യാസം വരുത്തണ്ടേ? English ഇൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കണതിൻ്റെ ശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഗ്രാമർ പോലെയുള്ള സംഭവത്തിനെ കൊണ്ട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അത് ക്വസ്റ്റ്യനായിട്ട് മാറുമെന്ന് പഠിച്ചു. അപ്പോൾ ഇവിടുത്തെ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ കണ്ടോ, is she studying, അതായത് is grammar പോലത്തെ ഒരു സംഭവമല്ലേ, ആ ഗ്രാമർ പോലത്തെ ലുക്കുള്ളൊരു സാധനമല്ലേ. അപ്പോൾ അതിനെ കൊണ്ടൊന്ന് ഫസ്റ്റ് ഇടുക. അപ്പോൾ is she studying, അതിൻ്റെ അർത്ഥം എന്താ? അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ. അപ്പോൾ അടിസ്ഥാന വാക്കിൻ്റെ കൂടെ ING ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കോണ്ടെക്സ്റ്റിൽ ഗ്രാമർ കൊണ്ടുവന്ന് ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീനിങ് വരും. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. അപ്പോൾ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, is he studying. Raju പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, is Raju studying. Are Raju studying എന്ന് പറഞ്ഞാൽ തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ? ആർ രാജു സ്റ്റഡി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരൊന്നും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ English ഇൻ്റെ കൂടെ ഒരാളുള്ളെങ്കിൽ ഈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ പറയുന്നതാണ് നമുക്ക് നല്ലത്. നമ്മളിപ്പോൾ ആർ രാജു സ്റ്റഡി എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും, പക്ഷേ അവർക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലാവും, നമുക്ക് English വലിയ പിടിയില്ലെന്ന് മനസ്സിലായോ? അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അത് ആ രീതിയിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ആ ഒരു പാറ്റേൺ പഠിച്ചു. അതിനുശേഷം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, ഈ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് അപൂർവമായിട്ട് ചോദിക്കുള്ളൂ കേട്ടോ. ഞാൻ ആ പാറ്റേണിന് വേണ്ടിയാണ് അങ്ങനെ, അതായത് നമ്മൾ കണ്ടു ഈ ഒരു പാറ്റേണിലാണ് ഇത് എഴുതി എഴുതി പോകുന്നത്, ഒരു ബ്ലോക്കായിട്ട് 4 ബ്ലോക്കുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ള എഴുതിയത്. അങ്ങനെ ചോദിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആം I study എന്ന് പറയാം. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ are we studying. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് വെച്ചാൽ is she studying. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ is he studying. Raju പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ is Raju studying. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലാവും അടുത്ത പാറ്റേൺ എങ്ങനെ ഇരിക്കും എന്നുള്ളത് മനസ്സിലായോ? അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബേസിക് വാക്ക് അല്ലെങ്കിൽ അടിസ്ഥാന വാക്ക് അല്ലെങ്കിൽ ആജീവനുള്ള വാക്കിൻ്റെ കൂടെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പിന്നെ കുറേ സംഭവങ്ങളുണ്ട്, റൂള് പാലിക്കാത്ത കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയും കൂടി ഒന്ന് എങ്ങനെയൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക, മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Okay, thank you very much.